ഹായ്, ഇന്ന് ഒന്നാം ക്ലാസ്സിലെ മലയാളം ഭാഗം 2-ലെ തുമ്പി വിമാനങ്ങൾ എന്ന പാഠഭാഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം കുട്ടികളെ. ഓക്കെ, തുമ്പികളെ കണ്ടിട്ടുണ്ടോ?
ആ.
കണ്ടിട്ടുണ്ടോ?
ആ.
എവിടെയൊക്കെ കണ്ടിട്ടുള്ളേ?
ഞാൻ എന്റെ വീട്ടിലേക്ക് വരലുണ്ട് തുമ്പി.
തന്നെ? ഏതൊക്കെ തുമ്പികളാ വരാറുള്ളത്?
ആ. ഏതൊക്കെ അറിയില്ല.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണ ആരെക്കുറിച്ചാ?
സൂചി
ആ, സൂചിത്തുമ്പിനെ കുറിച്ചാണോ?
സൂചി തുമ്പി.
ഓക്കെ, അപ്പൊ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്ന തുമ്പികളെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് ഈ ചാപ്റ്റർ വായിക്കാം. റെഡിയാണോ?
ആ.
ഓക്കെ, അപ്പോൾ നമ്മുടെ 12-ാമത്തെ പാഠത്തിന്റെ പേരെന്താണ്? തുമ്പി വിമാനങ്ങൾ.
തുമ്പി വിമാനങ്ങൾ.
തുമ്പി. ആ, അപ്പോൾ വായിച്ചു തരാം കേട്ടോ. സൂചിത്തുമ്പി പറന്നു വന്നു. അതിൻ്റെ കാലുകളിൽ ഒരു കൊതുകിനെ ഇറുക്കി പിടിച്ചിരുന്നു. കുളക്കരയിലെ ഇലത്താവളത്തിൽ ഹെലികോപ്റ്റർ പോലെ സൂചിത്തുമ്പി പറന്നിറങ്ങി. ആരാ പറന്നിറങ്ങിയത്?
സൂചി തുമ്പി.
എവിടെ പറന്നിറങ്ങിയത്? കുളക്കരയിലെ ഇലത്താവളത്തിൽ. എവിടെ പറന്നിറങ്ങിയത്?
കുളക്കരയിലെ ഇലത്താവളത്തിൽ.
ഇലത്താവളം പറഞ്ഞാൽ എന്താ അറിയോ? ഇലകൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന സ്ഥലത്തേനെയാണ് ഇലത്താവളം എന്ന് പറയാ കേട്ടോ.
ആ.
അപ്പോ കുളക്കരയിലെ ഇലത്താവളത്തിൽ ഹെലികോപ്റ്റർ പോലെ സൂചിത്തുമ്പി പറന്നിറങ്ങി. എന്നിട്ട് കൊതുകിനെ ഉത്സാഹത്തോടെ തിന്നാൻ തുടങ്ങി. അപ്പോൾ ഒരു ശബ്ദം, ഡും ഡ്രും ഡ്രും. അപ്പൊ സൂചിത്തുമ്പി ആരെ തിന്നത്? ആരെ തിന്നത്?
കൊതുകിനെ.
ആ, അപ്പൊ അവിടെ തന്നെ അതാ മറ്റൊരു തുമ്പി വിമാനം. ആരാ വരുന്നത്? കല്ലൻ തുമ്പിയാണ് വരുന്നത്. കല്ലൻ തുമ്പിയുടെ ചിറക് തട്ടി സൂചിത്തുമ്പിയുടെ കാലിൽ നിന്ന് കൊതുക് തെറിച്ചങ്ങോട്ട് പോയി. എന്റെ തീറ്റ തട്ടിപ്പറിച്ചോ? സൂചിത്തുമ്പിക്ക് ദേഷ്യം വന്നു. അത് ഫോൺ എടുത്ത് വിളിച്ചു. ഹലോ ഹലോ, കടുവാ തുമ്പിയല്ലേ, സഹായിക്കണം. ആര് ചിറക് തട്ടിയപ്പോഴാണ് സൂചിത്തുമ്പിയുടെ കാലിൽ നിന്ന് കൊതുക് തെറിച്ചു പോയത്?
കള്ളൻ തുമ്പി.
അതുപോലെ ആരാ ഫോൺ എടുത്ത് വിളിച്ചത്? സൂചിത്തുമ്പി ഫോൺ എടുത്ത് ആരെ വിളിച്ചത്? കടുവാത്തുമ്പീനെ വിളിച്ചു. മഞ്ഞ യൂണിഫോം ഇട്ട കടുവാത്തുമ്പി പാറി വന്നു. ഡ്രും ഡ്രും ഡ്രും. കല്ലൻ തുമ്പിയുടെ പിറകെ പാഞ്ഞു. ഡ്രും ഡ്രും ഡ്രും. സൂചിത്തുമ്പിയും പിറകെ പോയി. ഡ്രും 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 ഡ്രും. പറന്നു ചെന്ന കടുവാത്തുമ്പി വടിവാലുകൊണ്ട് ഒരൊറ്റ അടി. കല്ലൻ തുമ്പി ഒഴിഞ്ഞു പാറി. ഊഞ്ഞാൽ വള്ളിയിൽ തട്ടി വടിവാൽ ഒടിഞ്ഞു തൂങ്ങി. ആരുടെ വാല ഒടിഞ്ഞു തൂങ്ങിയത്?
കടുവത്തുമ്പിയുടെ.
ഓക്കേ, നല്ല കുട്ടിയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി പ്ലാസ്റ്റർ ഇട്ട വാലുമായി കടുവാത്തുമ്പി കുളക്കരയിലൂടെ പോവുകയാണ്. ഇതെന്താ തീറ്റ? നല്ല സ്വാദ്. അപ്പോൾ കുളത്തിൽ ഒരിളക്കം. മത്സ്യങ്ങളാണോ? അല്ലല്ലോ, അതാ വെള്ളത്തിൽ കുറേ കൊതുക് തീനിത്തുമ്പികൾ. സൂചിത്തുമ്പിയും മക്കളുമാണ്. അവ മത്സരിച്ച് കൂത്താടികളെ ഭക്ഷിക്കുകയാണ്. കടുവാത്തുമ്പിയെ കണ്ട് സൂചിത്തുമ്പി പറഞ്ഞു, സോറി. അപ്പോ കൊതുകുകൾ ആരെയാണ് തിന്നുക? ആരെയാ തിന്നുക കൊതുകുകള്? അല്ല, നമ്മൾക്ക് തെറ്റിപ്പോയി. ആരാണ് തുമ്പികൾ? ആരെ തിന്നുക?
കൊതുകുകളെ.
Good girl.